ജനനമരണങ്ങളുള്ളതും മാതാപിതാക്കളിൽ നിന്നുണ്ടാകുന്നതായ മാംസം, രക്തം, അസ്ഥി, മജ്ജ മുതലായവയോടും കൂടിയ ഒന്നാണ് ശരീരം അഥവാ ദേഹം. ജനിക്കുക എന്നാൽ ദേഹിക്കൊരു പുതിയ ശരീരമുണ്ടാകുന്നുവെന്നും മരിക്കുക എന്നാൽ ദേഹി ആ ശരീരത്തിൽ നിന്നും വേർപെടുന്നു എന്നുമാണ്. ജനനമരണങ്ങൾ ദേഹത്തിന് മാത്രമാണ്, ദേഹിക്കല്ല. അതുകൊണ്ട് ദേഹവിയോഗമെന്നത് ഈ ലോകത്തിലെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാവുന്നതും ജനനത്തിൽ മാതാപിതാക്കളിൽ നിന്നും ഉണ്ടായതുമായ ദ്രവത്വമുള്ള ശരീരത്തിനാണ്. അതായത് ദേഹവിയോഗം ദേഹിക്കല്ല, ഭൂമിയിൽ വെച്ചുണ്ടായ ദേഹത്തിന് മാത്രമാണ്. ദേഹി മരിക്കുന്നില്ല എന്നതിന് ഉദാഹരണമാണ് ഉയർന്ന മലയിൽ വെച്ച് മോശയും ഏലിയാവും യേശുവിനോട് സംഭാഷിക്കുന്നതായി ത്രിമൂർത്തികളായ ശിഷ്യന്മാർ കണ്ടത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം. അതുപോലെ 1 ശമൂവേൽ 28 മരിച്ചുപോയ അഥവാ തിരിച്ചുപോയ ശമൂവേലിനെ ശൗൽ വിളിച്ചു വരുത്തിയപ്പോൾ അങ്കി ധരിച്ച വൃദ്ധനായ ശമൂവേൽ ഭൂമിയിൽ നിന്ന് കയറി വരുന്നതും അവർ കാണുകയും അത് ശമൂവേൽ എന്ന് ശൗൽ തിരിച്ചറിഞ്ഞ് സാഷ്ടാംഗം വീണ് നമസ്കരിക്കുകയും ശമൂവേൽ ശൗലിനോട്, നീ എന്നെ വിളിച്ചതിനാൽ എൻ്റെ സ്വസ്ഥതയ്ക്ക് ഭംഗം വരുത്തിയത് എന്തേ എന്ന് ചോദിക്കുകയും താൻ നേരിടുന്ന യുദ്ധ സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് ആലോചന ചോദിക്കുന്നതായും മറുപടിയായി ശമൂവേൽ അവനോട് സംസാരിക്കുകയും ചെയ്യുന്നതായി തിരുവെഴുത്ത് വെളിപ്പെടുത്തുന്നു. ദേഹത്തെ ചലിപ്പിക്കുന്നതും ചേതനമാക്കുന്നതും ദേഹിയാണ്. ഇത് സാധ്യമാകുന്നത് ദേഹിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രാണൻ അഥവാ ജീവശക്തിയാണ്. ദേഹത്തിൽ നിന്നും ദേഹി വേർപെടുമ്പോൾ പ്രാണനും വേർപെടുന്നു. അപ്പോൾ ദേഹം നിശ്ചലമാകുന്നു. സാധാരണ മനുഷ്യൻ അനുഭവിക്കുന്നത് ദേഹത്തെയും ദേഹിയെയും ലോകത്തെയും മാത്രമാണ്. അവർക്ക് ജീവനും ആത്മാവും അന്യമാണ്, അജ്ഞാതമാണ്. അവർ ജഡികരായി ജീവിച്ച് ജഡം ഉപേക്ഷിച്ചു പോകുന്നു. അവർ നിത്യത എന്ന പ്രത്യാശയിലേക്ക് എത്തുന്നില്ല. ജഡശരീരത്തെ ചേതനമാക്കുന്ന ആത്മാവിനെ അവർ അനുഭവിക്കുന്നില്ല. അവർ തങ്ങൾ ജഡമാണെന്ന് വിശ്വസിക്കുന്നു. പ്രിയമുള്ളവരെ, ഇതാണ് ലൗകിക മനുഷ്യരും ആത്മീയ മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം. നാം ഏത് തരത്തിലുള്ള മനുഷ്യരാണെന്ന് തിരിച്ചറിയുവാൻ ഈ ചിന്തകൾ നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.